ആര്യ ക്യാബിൻ വിട്ട് പുറത്തിറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും പിന്നിൽ നിന്ന് ഗൗതം വിളിച്ചു. ആര്യനന്ദ. സാർ. അത് ആ എം കെ ഗ്രൂപ്പ്സുമായിട്ടുള്ള ഫയൽ എടുത്ത് എല്ലാം ചെക്ക് ചെയ്ത് റിപ്പോർട്ട്സ് എഴുതി വെക്കണം. ഫയൽ ആ കബോർഡിലിരിപ്പുണ്ട്. ശരി സാർ. എന്നും പറഞ്ഞ് ആര്യ കബോർഡ് തുറന്ന് ഫയൽ നോക്കിയപ്പോൾ അത് ഏറ്റവും മുകളിലത്തെ റോയിലായാണ് ഇരിക്കുന്നത്. ആര്യയ്ക്ക് അത് എടുക്കുവാൻ കൈ എത്തുമായിരുന്നില്ല. ഇതേ സമയം ഗൗതം ഇതൊന്നും ശ്രദ്ധിക്കാതെ തൻ്റെ വർക്കുകൾ ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അവിടെ കണ്ട ഒരു സ്റ്റൂൾ എടുത്ത് അതിൽ കയറി നിന്ന് ഫയൽ എടുക്കുവാൻ ശ്രമിക്കുകയായിരുന്നു ആര്യ. എന്തോ ഉൾപ്രേരണയിൽ തിരിഞ്ഞു നോക്കിയ ഗൗതം കാണുന്നത് സ്റ്റൂളിൽ കയറി നിന്ന് ഫയലെടുക്കാൻ ശ്രമിക്കുന്ന ആര്യയാണ്. നോക്കുമ്പോൾ ബാലൻസ് ഇല്ലാതെ സ്റ്റൂൾ നന്നായി ആടുന്നുമുണ്ട്. പെട്ടെന്ന് തന്നെ ഗൗതം അവിടെ നിന്ന് എഴുന്നേറ്റ് സ്റ്റൂൾ പിടിക്കാനായി ചെന്നതും ബാലൻസ് തെറ്റി ആര്യ ഗൗതത്തിൻ്റെ മേലേക്ക് വീണു. അപ്രതീക്ഷിതമായതുകൊണ്ട് ഗൗതത്തിനും ബാലൻസ് കിട്ടിയില്ല. രണ്ടുപേരും രണ്ടുപേരും കൂടി താഴേക്ക് വീണു. ഗൗതം ആര്യയെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് പിടിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. വീഴ്ചയിൽ ആര്യയുടെയും ഗൗതത്തിൻ്റെയും ചുണ്ടുകൾ തമ്മിൽ ഉരസി. രണ്ടുപേരുടെയും മിഴികൾ തമ്മിൽ കോർത്തു. പെട്ടെന്ന് തന്നെ ആര്യ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. സോറി സാർ, ഞാൻ അറിയാതെ കാല് സ്ലിപ്പായതാണ്. It's okay, താൻ ചെല്ല്, നാളെ രാവിലെ തന്നെ പുറപ്പെടണം. ഗൗതം തൻ്റെ ഉള്ളിലെ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോഴും അവളുടെ ചുണ്ടിൻ്റെ ചൂട് തൻ്റെ ചുണ്ടിന്മേൽ തങ്ങി നിൽക്കുന്നത് പോലെ വല്ലാത്തൊരു ഫീൽ. ഛേ, എന്താ തനിക്ക് ഇങ്ങനെയൊക്കെ തോന്നാൻ? ഒന്ന് തല കുടഞ്ഞുകൊണ്ട് ഗൗതം തൻ്റെ വർക്കിലേക്ക് കടന്നു. പിറ്റേന്ന് അതിരാവിലെ തന്നെ ഗൗതവും ആര്യയും കൂടി യാത്ര തിരിച്ചു. തലേ ദിവസത്തെ കാര്യമോർത്ത് ആര്യയ്ക്ക് ഗൗതത്തിൻ്റെ മുഖത്ത് നോക്കാൻ വല്ലാത്ത ചമ്മൽ തോന്നി. ഗൗതത്തിനും അങ്ങനെ തന്നെയായിരുന്നു. എന്നാലും ഗൗതം അതെല്ലാം മറച്ചു വെച്ച് യാത്ര തുടർന്നു. ആ യാത്രയിൽ ഇരുവരും മൗനത്തിലായിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം ഗൗതം തന്നെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് സംസാരിച്ചു. ആര്യനന്ദ, തനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ഇല്ല സാർ. ഉം. തനിക്ക് വിശക്കുന്നില്ലേ? ഉം. എന്നാൽ നമുക്ക് ആ കാണുന്ന ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാം എന്നും പറഞ്ഞ് കാർ ഹോട്ടലിൻ്റെ മുന്നിൽ സൈഡാക്കി നിർത്തി. ഗൗതം ഡോർ തുറന്ന് പുറത്തിറങ്ങി. ഡോ, താൻ വരുന്നില്ലേ? വാ, ഇവിടുന്ന് കഴിക്കാം എന്നും പറഞ്ഞ് ഗൗതം ഹോട്ടലിലേക്ക് കയറിപ്പോയി. പിന്നാലെ തന്നെ ആര്യയും പോയി. ഇരുവരും ഭക്ഷണം കഴിഞ്ഞ് പിന്നെയും യാത്ര തുടർന്നു. കുറച്ചു സമയത്തെ യാത്രയ്ക്ക് ശേഷം അവർ ആ കോട്ടേജിലെത്തി. ഗൗതം ആര്യയും കൂട്ടി അകത്തേക്ക് പോയി. Welcome sir, I am Gautam Krishna from G K advertising company. ഇവിടെ എം കെ ഗ്രൂപ്പ്സുമായി ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരുന്നു. ഷുവർ സാർ, ആ കാണുന്ന നാലാമത്തെ കോട്ടേജാണ്. അവർ ഇതുവരെയും എത്തിയില്ല. സാർ വന്നാൽ കീ തരാൻ പറഞ്ഞിരുന്നു. Okay, thank you. Gautam കീയും വാങ്ങി കോട്ടേജിലേക്ക് പോയി. ആര്യയ്ക്ക് എന്താണെന്നറിയാത്ത ഒരു ഭയം ഉള്ളിൽ വന്നു നിറഞ്ഞുവെങ്കിലും മൗനമായി ഗൗതത്തിൻ്റെ പിറകെ പോയി.
വാതിൽ തുറന്ന് അകത്ത് കയറിയ ഗൗതം നേരെ വാഷ്റൂമിലേക്ക് പോയി. താൻ എന്താ ചെയ്യേണ്ട എന്നറിയാതെ ആര്യ അതേ നിൽപ്പ് തുടർന്നു. വാഷ്റൂമിൽ നിന്ന് ഇറങ്ങിയ ഗൗതം കാണുന്നത് എന്തോ ആലോചിച്ചു നിൽക്കുന്ന ആര്യയാണ്. കണ്ടാൽ തന്നെ അറിയാം കക്ഷി ഇവിടെയെങ്ങും ഇവിടെയെങ്ങുമല്ലെന്ന്. ആര്യനന്ദ! ഗൗതത്തിൻ്റെ വിളിയിൽ ചിന്തയിൽ നിന്നുണർന്ന ആര്യ ഞെട്ടിക്കൊണ്ട് ഗൗതത്തെ നോക്കി. എന്താ സാർ? ആ എം കെ ഗ്രൂപ്പ്സിൻ്റെ ഫയൽസ് എല്ലാം എടുത്ത് റെഡിയാക്കി വെക്ക്, എനിക്ക് ഒന്ന് രണ്ട് കോൾസ് ചെയ്യാനുണ്ട് എന്നും പറഞ്ഞ് ഗൗതം പുറത്തേക്ക് പോയി. അപ്പോൾ തന്നെ ആര്യ ഡോർ ലോക്ക് ചെയ്തതിന് ശേഷം വാഷ്റൂമിലേക്ക് പോയി. ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഫയൽസ് എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചു. അപ്പോഴേക്കും ഡോർ നോക്ക് ചെയ്യുന്ന ശബ്ദം കേട്ടു. ആര്യ ചെന്ന് വാതിൽ തുറന്നു. അത് ഗൗതമായിരുന്നു. മീറ്റിംഗ് നാളേക്ക് പോസ്റ്റ്പോൺ ചെയ്തു. അതെന്താ സാർ? അവർ വരുന്ന വഴിയിൽ ഒരു ആക്സിഡൻറ്റ്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നാളേക്ക് ആക്കാമോന്ന് ചോദിച്ചു. ഞാൻ ഓക്കെ പറഞ്ഞു. ഇനി താൻ വീട്ടിലേക്ക് വിളിച്ചു പറയ് നാളെയേ വരികയുള്ളൂന്ന്. ആര്യയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയായിരുന്നു. സ്നേഹതീരത്തേക്ക് എന്ത് വിളിച്ചു പറയും? പറഞ്ഞാൽ തന്നെ അവർ അത് വിശ്വസിക്കുമോ? ഞാൻ ഇതുവരെയും ഇങ്ങനെ മാറി നിന്നിട്ടില്ല. അതും പരിചയമില്ലാത്ത സ്ഥലത്ത് ഞാനും സാറും മാത്രം. എല്ലാം കൂടെ ഓർത്തപ്പോൾ ആര്യയ്ക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ആര്യനന്ദ, ആര്യനന്ദ, താനെന്താ ഈ ആലോചിക്കുന്നത്? വന്നപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നതാ, താൻ ഈ ലോകത്തൊന്നുമല്ല. എന്താ തനിക്ക് പറ്റിയത്? സാർ, അത് പിന്നെ ഞാൻ. ആര്യ നിന്ന് വിക്കി. സാർ, അത് എനിക്ക് പോകണമായിരുന്നു. What? It's impossible. ഇനി ഇവിടെ നിന്ന് ഡ്രൈവ് ചെയ്ത് അവിടെ എത്തുമ്പോഴേക്കും രാത്രിയാകും. നാളെ അതിരാവിലെ തന്നെ പിന്നെയും തിരിച്ചു വരണം. അത് പറ്റില്ല ആര്യനന്ദ, ഈ പ്രോജക്റ്റ് നമുക്ക് ആവശ്യമാണ്. അപ്പോഴേക്കും ഗൗതത്തിൻ്റെ ഫോൺ റിങ് ചെയ്തു. ഡിസ്പ്ലേയിലെ പേര് കണ്ട നിമിഷം ഗൗതത്തിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഹലോ, അല്ല ഇതാരാ? ഏട്ടൻ്റെ കഞ്ഞിപ്പെണ്ണോ? ദേ ഏട്ടാ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടേ എന്നെ അങ്ങനെ വിളിക്കരുതേ എന്ന്. ഞാൻ പിണക്കമാ ഏട്ടനോട്. പിണങ്ങാതെൻ്റെ കുഞ്ഞി, ഏട്ടൻ ചുമ്മാ വിളിച്ചതല്ലേ. അല്ലെങ്കിലും കമ്പനി എം ഡി ആയതിനു ശേഷം ഏട്ടന് എന്നോട് ഒരു സ്നേഹവുമില്ല. ആർക്കാണ് സ്നേഹമില്ലാത്തതെന്നൊക്കെ എനിക്കറിയാം, ഗൗതം പറഞ്ഞു. ഏട്ടാ. എന്താ മോളെ, എങ്ങനെയുണ്ട് ഓഫീസ്? As usual. ഏട്ടൻ ഇപ്പോൾ എവിടെയാ? അത് മോളെ, ഏട്ടൻ ഒരു മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് കുറച്ച് ദൂരെയാണ്. എന്നാൽ ഞാൻ പിന്നെ വിളിക്കാം. ബൈ ഏട്ടാ. ബൈ മോളെ.
ഫോൺ കട്ട് ചെയ്ത് ഗൗതം നോക്കുമ്പോഴും ആര്യ അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. എടോ, തനിക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഉം, മനസ്സിലായി സാർ. എന്നാ താൻ വാ, ആഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന സ്ഥലം ഇവിടെ അടുത്താണ്, നമുക്ക് അവിടം വരെ ഒന്ന് പോകാം. ആര്യയുടെ മുഖഭാവം കണ്ടപ്പോഴേ ഗൗതത്തിന് മനസ്സിലായി ആള് നല്ല ടെൻഷനിലാണെന്ന്. അതൊന്ന് മാറ്റാനും മാറ്റാനും കൂടി വേണ്ടിയാണ് ഗൗതം അത് പറഞ്ഞത്. ഉം, ശരി സാർ. വനമേഖലയ്ക്ക് അടുത്തായിട്ടാണ് ഷൂട്ട് പ്ലാൻ ചെയ്തിരുന്നത്. ഗൗതവും ആര്യയും അവിടെ എത്തിയപ്പോഴേക്കും ഷൂട്ടിനു വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. അതെല്ലാം നോക്കി ചെക്ക് ചെയ്ത ശേഷം ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് ഗൗതം അവിടെ നിന്നു. ആര്യയ്ക്ക് അവിടെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് പ്രകൃതിരമണീയമായ സ്ഥലമായിരുന്നു അവിടെ. അവിടുത്തെ അന്തരീക്ഷത്തിൽ ആര്യയ്ക്ക് തൻ്റെ ടെൻഷൻ കുറയുന്നത് പോലെ തോന്നി. കാഴ്ചകൾ കണ്ട് നടക്കുന്ന നടക്കുന്നതിനിടയിൽ ആര്യയുടെ കാൽ വഴുതി വെള്ളച്ചാട്ടത്തിലേക്ക് വീണു. വലിയ ആ ആഴമുള്ളതായിരുന്നില്ല. ബഹളം കേട്ട് ഞെട്ടിത്തിരിഞ്ഞു നോക്കിയ ഗൗതം കാണുന്നത് വെള്ളച്ചാട്ടത്തിൽ വീണ് കിടക്കുന്ന ആര്യയാണ്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ എല്ലാവരും കൂടി ചേർന്ന് ആര്യയെ കരക്കെത്തിച്ചു. പക്ഷേ ഭയന്നിട്ടായിരിക്കും ബോധമുണ്ടായിരുന്നില്ല. ഗൗതം വെപ്രാളത്തോടു കൂടി ആര്യയെ കുലുക്കി വിളിച്ചു. നന്ദ, നന്ദ, കണ്ണു തുറക്ക്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം എന്നും പറഞ്ഞ് ഗൗതം ആര്യയെ കൈകളിൽ കോരിയെടുത്തു കാറിനടുത്തേക്ക് നടന്നു. ഡോർ തുറന്നു ആര്യയെ ബാക്ക് സീറ്റിൽ കിടത്തി. എന്നിട്ട് കാർ അതിവേഗത്തിൽ ഓടിച്ചുപോയി. ആര്യയ്ക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന ടെൻഷനായിരുന്നു ഗൗതത്തിന്. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ഗൗതം ആര്യയെ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് കണ്ണുകൾ തുറക്കാൻ ശ്രമിക്കുന്ന ആര്യയാണ്. പെട്ടെന്ന് തന്നെ കാർ റോഡിൻ്റെ സൈഡാക്കി ഒതുക്കി. എന്നിട്ട് വേഗം തന്നെ ബാക്ക് ഡോർ തുറന്ന് ആര്യയെ വിളിക്കാൻ തുടങ്ങി. നന്ദ, നന്ദ, കണ്ണു തുറക്ക്. ആയാസപ്പെട്ട് കണ്ണു തുറന്ന ആര്യ കാണുന്നത് ടെൻഷനോടെ തന്നെ കുലുക്കി വിളിക്കുന്ന ഗൗതത്തെയാണ്.